ചില ആളുകളൊക്കെ മധുരം എന്താണ് ലഡു വിതരണം ചെയ്യുന്നു, ആഹ്ലാദ പ്രകടനം നടത്തുന്നു. അത് നടത്തുന്ന ആളുകൾക്ക് ആഹ്ലാദ പ്രകടനം നടത്താനും ലഡു വിതരണം ചെയ്യാനും അവകാശമുണ്ടോ എന്ന് അവരൊന്ന് സ്വയം ചിന്തിച്ചാൽ മതി. കാരണം സമാനമായ ആരോപണങ്ങൾ വന്നപ്പോൾ അതിനെയൊക്കെ ന്യായീകരിച്ച ആളുകളാണ്. അതേസമയം ഇക്കാര്യത്തിൽ മറ്റ് പാർട്ടികളുടെ അഭിപ്രായത്തെ ഞങ്ങൾ അന്ന് എതിർത്തിരുന്നു. അത് ആ എതിർത്തതിനെ പല ആളുകളും അവരെ രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുകയാണോ അനുകൂലിക്കുകയാണോ എന്നൊക്കെ സംശയിച്ചു. അതൊന്നുമല്ല. ഇപ്പം മറ്റ് ഞാൻ മറ്റ് പാർട്ടികളുടെ കാര്യമൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഇവിടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായ ആരോപണത്തിൽ വ്യക്തമായ ശക്തമായ നടപടിയെടുത്തു. ഒട്ടും വൈകാതെ കോടതി വിധി വന്ന് ഇന്നലെ തന്നെ തീരുമാനിച്ചിരുന്നതാണ്. ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കൊണ്ടാണ് ഇന്ന് അത് അനൗൺസ് ചെയ്ത് ആകാൻ അല്പം വൈകിയത്. അതുകൊണ്ട് മറ്റ് പാർട്ടികളിപ്പോൾ വലിയ ആഹ്ലാദ പ്രകടനവും അവകാശവാദവും ഉന്നയിക്കുമ്പോൾ അവർക്കൊന്നും അതിനുള്ള അർഹതയുണ്ടോ എന്ന് അവർ സ്വയം ആലോചിച്ചാൽ മതി. ഞങ്ങളൊന്നും പറയുന്നില്ല. അതെ, പാർട്ടി എടുത്ത തീരുമാനത്തെ ഞാൻ സർവാത്മന അംഗീകരിക്കുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഇന്നലെ തന്നെ ആലോചിച്ച് കൂടിയാലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിലാണ് കെ പി സി സി അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് ഇനിയാകെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു, അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് ഒരു സന്ദേശമായി ഉൾക്കൊണ്ടുകൊണ്ട് ശ്രീ രാഹുൽ മാങ്കൂട്ടം അദ്ദേഹത്തിൻ്റെ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നാണ് എൻ്റെയും അഭിപ്രായം. മാതൃകാപരമായൊരു നടപടിയാണ് പാർട്ടി കൈക്കൊള്ളുന്നത്. മാധ്യമങ്ങളും പല മറ്റ് പാർട്ടികളും ഒക്കെ പലതരത്തിൽ വിമർശനങ്ങൾ നടത്തിയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഒരു പരാതി ആരോപണം ഉയർന്നു വന്നപ്പോൾ തന്നെ ഒട്ടും വൈകാതെ ഞങ്ങൾ അക്കാര്യത്തിൽ അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കി. അദ്ദേഹത്തിൻ്റെ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്നും കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. പാർട്ടി പ്രസിഡന്റിന് രേഖാമൂലം ഒരു പരാതി കിട്ടി. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതേക്കുറിച്ച് പാർട്ടി പ്രസിഡന്റ് നടപടി സ്വീകരിച്ചു. അത് ഡി ജി പിക്ക് അത് കൈമാറി. മാത്രമല്ല, മുൻകൂർ ജാമ്യാപേക്ഷയെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ K P C C president എന്നോട് രണ്ടോ മൂന്നോ വട്ടം അദ്ദേഹം ഞാൻ സംസാരിച്ചു. എല്ലാവരും എല്ലാ നേതാക്കളുമായി കൂടിയാലോചിച്ച് ഏകകണ്ഠമായി എടുത്തിട്ടുള്ള തീരുമാനമാണ്.